മലയോര ഹൈവേ നിർമ്മാണത്തിൽ ചപ്പാത്തിലെ പെട്രോൾ പമ്പ് ഉടമയെ വഴിവിട്ട് സഹായിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻ കോവിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 12 രാവിലെ 11 മണിക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ച് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് VC Varghese ഉദ്ഘാടനം ചെയ്യും.
ചപ്പാത്ത് പമ്പുടമ കൈവശം വെച്ചിരിക്കുന്ന 2.5 സെന്റ് റോഡ് പുറമ്പോക്ക് അടിയന്തരമായി ഏറ്റെടുക്കാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ ഉടുമ്പൻചോല തഹസിൽദാരും പഞ്ചായത്ത് സെക്രട്ടറി ഉത്തരവ് നടപ്പാക്കിയില്ല. ഇതിനിടെ പമ്പുടമ ഭൂസംരക്ഷണ നിയമപ്രകാരം ഭൂമി സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട കളക്ടർ, RDO എന്നിവർക്ക് അപേക്ഷ നൽകി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തഹസിൽദാരും പഞ്ചായത്ത് സെക്രട്ടറിയും തുടർ നടപടി സ്വീകരിക്കാൻ തയ്യാറായുമില്ല. അതിനിടെ പമ്പിന് മുൻവശം 35 മീറ്ററോളം ദൂരം വീതി കുറച്ച് മലയോര ഹൈവേ വിഭാഗം ടാറിംഗ് നടത്തുകയും ചെയ്തു. ഇവിടെ റോഡിന് മതിയായ വീതിയില്ലാത്തതിനാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ 4 അപകടമുണ്ടായി. പമ്പുടമയെ സഹായിക്കാൻ പഞ്ചായത്തും റവന്യൂ വകുപ്പും മനഃപൂർവ്വം വീഴ്ച വരുത്തിയെന്നും ഭരണകക്ഷി നേതാക്കൾ ഒത്താശ ചെയ്തുവെന്നും ആരോപിച്ച് BJP panchayat committee പ്രതിഷേധ സമരത്തിനൊരുങ്ങുകയാണ്.
വീതിക്ക് റോഡ് നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് പഞ്ചായത്ത് കാണിക്കുന്ന വലിയൊരു അഴിമതിയാണ്. അതുപോലെ തന്നെ ആളുകളോടുള്ള ഒരു വിവേചനമാണ്. തുല്യനീതി ഉറപ്പുവരുത്തേണ്ട പഞ്ചായത്ത് രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ കൂട്ടുനിന്ന കട്ടപ്പന നമ്മുടെ ഉടുമ്പൻചോലയുടെ തഹസിൽദാർ, നമ്മുടെ ആനവിലാസം വില്ലേജിന്റെ കീഴിലാണ് ഈ ചപ്പാത്ത് വരുന്നത്. ആ വില്ലേജ് ഓഫീസിലെ ജീവനക്കാരും അതുപോലെ തന്നെ തഹസിൽദാർ അടങ്ങുന്ന ആളുകൾ ഈ പമ്പുടമയ്ക്കും അതുപോലെ അതിന് ഓപ്പോസിറ്റുള്ള ആളുകൾക്കും വേണ്ട എല്ലാ ഒത്താശയും ചെയ്ത് കൊടുത്തുകൊണ്ട് റോഡിന്റെ ആ ശോഭ കടത്തുന്ന രീതിയിൽ, മലയോര ഹൈവേയുടെ ഭംഗി നശിപ്പിക്കുന്ന രീതിയിൽ, മലയോര ഹൈവേയിൽ വലിയ അപകടമുണ്ടാകുന്ന രീതിയിൽ, കാരണം ഈ വീതി കൂടി മറ്റുള്ള സ്ഥലങ്ങളിൽ നല്ല വീതിക്ക് റോഡ് ചെയ്യും, ഈ പമ്പിന്റെ പരിസരത്ത് മാത്രം വീതി കുറഞ്ഞ രീതിയിൽ ചെയ്യുകയും ചെയ്യുമ്പോൾ വൻ അപകടങ്ങൾ അവിടെ ഉണ്ടാകും. റവന്യൂവിന്റെയും നടപടിക്കെതിരെയാണ് BJP ധർണ സംഘടിപ്പിക്കുന്നത്. ഈ ധർണ സമരം കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാതെ എന്നില്ലെങ്കിൽ അടുത്ത ഘട്ടമെന്ന രീതിയിൽ PWDയും അതുപോലെ നമ്മുടെ വില്ലേജ് ഓഫീസ് അടക്കം ഉപരോധിക്കുന്ന തരത്തിലേക്കുള്ള സമരപരിപാടികളുമായിട്ട് BJP വരുന്നൂടെ ഈ അവസരത്തിൽ.
കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും റോഡ് വീതി കൂട്ടി നിർമ്മിക്കാൻ കളക്ടർ ഉടൻ തീരുമാനമെടുക്കണമെന്നും BJP നേതാക്കൾ ആവശ്യപ്പെട്ടു. പമ്പിന്റെ ലൈസൻസ് പുതുക്കിക്കൊടുത്ത പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓഗസ്റ്റ് 12-ന് രാവിലെ 11 മണിക്ക് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടക്കും. BJP ജില്ലാ പ്രസിഡന്റ് VC Varghese ധർണ ഉദ്ഘാടനം ചെയ്യും. IDUKKIVISION NEWS, Ayyappancoil.